പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ അന്തസ്സും ജനാധിപത്യവും തകർക്കുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി ആരോപിച്ചു. പ്രതിപക്ഷ നേതാക്കളെ ബിജെപിയിൽ ചേരാൻ പ്രേരിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ വിവിധ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും സോണിയാഗാന്ധി പറഞ്ഞു. ജയ്പൂരിലെ കോൺഗ്രസ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു സോണിയാഗാന്ധി. സോണിയാഗാന്ധിക്കൊപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി എന്നിവരും റാലിയിൽ പങ്കെടുത്തു. സ്വയം മഹാനാണെന്ന് കരുതി മോദി രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കീറിമുറിക്കുകയാണെന്നും സോണിയ കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷത്തുള്ള നേതാക്കളെ പാർട്ടിയിൽ ചേർക്കാൻ ബിജെപി സമ്മർദ്ദം ചെലുത്തുകയാണ്. കഴിഞ്ഞ 10 വർഷമായി തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, സാമ്പത്തിക പ്രതിസന്ധി, അസമത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് മോദി സർക്കാർ ശ്രമിച്ചത്. അത്തരമൊരു സർക്കാരിന്റെ കയ്യിലാണ് ഇന്ന് രാജ്യം. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം അപകടത്തിലാണ്. ജനാധിപത്യ സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെടുകയും നമ്മുടെ ഭരണഘടന മാറ്റാൻ ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്നുവെന്ന് സോണിയാഗാന്ധി ആരോപിച്ചു. ഇത് സ്വേച്ഛാധിപത്യമാണെന്നും നാമെല്ലാവരും ഇതിന് മറുപടി നൽകണമെന്നും സോണിയ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് എല്ലായിടത്തും അനീതിയുടെ ഇരുട്ടാണ്. നാമെല്ലാവരും ഇതിനെതിരെ പോരാടണമെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷം മോദി സർക്കാർ എന്താണ് ചെയ്തത് എന്ന് ഓർക്കണമെന്നും റാലിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. റാലിയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയും സോണിയാഗാന്ധി അവതരിപ്പിച്ചു. ബിജെപി ഭരണത്തിന് കീഴിൽ പ്രതിപക്ഷം ആക്രമിക്കപ്പെടുകയാണെന്ന് AICC general secretary Priyanka Gandhi പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതിനെ പരാമർശിച്ചായിരുന്നു പ്രിയങ്കയുടെ പരാമർശം. രാജ്യത്തെ തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും ഇന്ന് ഏറ്റവും ഉയർന്ന നിലയിലാണെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. തൊഴിലില്ലായ്മ ഇല്ലാതാക്കുമെന്നും സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നുമാണ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം. കേന്ദ്ര സർക്കാർ ജോലിയിൽ 50% വനിതകൾക്ക് സംവരണം നൽകും, പാവപ്പെട്ട സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപ എന്നീ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട്.